കൊല്ലം കോടതിക്കായി നിർമ്മാണം ആരംഭിച്ച പുതിയ കെട്ടിട സമുച്ചയം സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്നും വിവിധ ആവശ്യങ്ങൾക്കായി കോടതിയിലെത്തുന്നവർക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പുതിയ കോടതി മന്ദിരത്തിൽ ഉണ്ടാകുമെന്നും ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കോടതി നിർമ്മാണത്തിന് സ്ഥലം നൽകിയ എൻജിഒയ്ക്ക് പകരം നല്ല സ്ഥലം നൽകും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോടതികളും അനുബന്ധ നിയമനങ്ങളും നടന്നത് ഈ സർക്കാരിന്റെ കാലത്താണ്. പുതിയ കെട്ടിടങ്ങളിലേക്ക് വാഹന പാർക്കിങ്ങും വഴി സൗകര്യവും ഒരുക്കും. കാലതാമസമില്ലാതെ ആവശ്യമായ ഫണ്ടും സർക്കാർ അനുവദിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കൊല്ലം കോടതി സമുച്ചയം ശിലാസ്ഥാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ജില്ലയുടെ ഏറ്റവും വലിയ നീതിന്യായ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. ആ നിർമ്മാണം ആരംഭിക്കുമ്പോൾ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് നമുക്കെല്ലാം ഉള്ളത്. കാരണം വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് ചരിത്രം ധാരാളമുണ്ട് ഇത് ആരംഭിക്കുന്നതിന്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ കൊല്ലം നമ്മുടെ രാജഭരണകാലത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സെൻ്ററാണ്. കൊല്ലത്തിൻ്റെ ചരിത്രം, ആധുനിക കൊല്ലത്തിൻ്റെ ചരിത്രം എന്ന് പറയാവുന്നത് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ വേലുത്തമ്പി ദളവയുടെ കാലത്ത് കൊല്ലം കച്ചേരി ആരംഭിക്കുന്നത് മുതലുള്ള ചരിത്രമുണ്ട്. അതിനു മുമ്പും ധാരാളം ചരിത്രമുണ്ട്. തങ്കശ്ശേരിയും ബ്രിട്ടീഷുകാർക്ക് മുമ്പ് തന്നെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും എല്ലാം വന്നതും അതിനു മുമ്പ് ചൈനക്കാരും വന്നതൊക്കെ ആയിട്ടുള്ള വലിയ ചരിത്രമുള്ളൊരു നഗരമാണ് കൊല്ലം നഗരം. പക്ഷേ ഈ കോടതി, ഇപ്പോഴത്തെ ഈ കോടതി സെൻറ്ററിൻ്റെ ഈ ഭാഗത്ത് കച്ചേരി ഉൾപ്പെടെയുള്ളത് വന്നത് വേലുത്തമ്പി ദളവയുടെ കാലത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചരിത്രം.
ജില്ലാ കോടതിയുടെ ശിലാസ്ഥാപന കർമ്മം കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർവഹിച്ചു. സാധാരണ ജനങ്ങളുടെ അഭയകേന്ദ്രമാണ് കോടതികളെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ശബ്ദം കേൾക്കുന്നത് കോടതിയിലൂടെയാണ്. നീതിന്യായ വ്യവസ്ഥ ഇല്ലെങ്കിൽ സമൂഹത്തിൽ അരാജകത്വമാണ് ഉണ്ടാവുകയെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ആ സിനർജി എന്ന് പറയുന്നത് നമുക്ക് ജുഡീഷ്യറി ആയാലും എക്സിക്യൂട്ടീവ് ആയാലും അത് ലെജിസ്ലേറ്റീവ് ആയാലും, നമ്മൾ പഴയ മോണ്ടസ്ക്യുവൻ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്ന് പറയാൻ കാരണം, നമ്മളെല്ലാവരും റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇന്ന് ഇന്ത്യയിലെ എവറി ഇൻഡിവിജ്വൽ സിറ്റിസനെയാണ്. ഈ കോമൺ മാൻ എന്ന് നമ്മൾ പറയുന്ന ആൾ കോമൺ അല്ല. It is very uncommon. Is the most powerful of every one of us here. ഇന്ത്യയുടെ സിറ്റിസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന പറയുന്ന റിപ്പബ്ലിക്കിലായതുകൊണ്ട് every one of us are kings and queens. അതുകൊണ്ട് തന്നെ ഒരു കോടതി കോംപ്ലക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി മാത്രമായിട്ട് ഏറ്റെടുക്കേണ്ടതോ അത് ഇവിടുത്തെ വക്കീലന്മാർക്കോ ജഡ്ജിമാർക്കോ സ്റ്റാഫിനോ വേണ്ടി മാത്രമാണെന്ന് വിശ്വസിക്കുന്നത് തെറ്റാണ്. ഇത് വക്കീലന്മാർക്ക് ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു കോടതിയിൽ പറ്റുമായിരിക്കാം. ജഡ്ജിമാർക്കും എവിടെയാണോ നമുക്ക് കോർട്ട് സെൻറ്റർ ഉള്ളത് അവിടെ പോയി ഇരുന്ന് നമുക്ക് കേസുകൾ കേൾക്കാൻ പറ്റുമായിരിക്കാം. പക്ഷേ ഒരു കോർട്ട് കോംപ്ലക്സ് എന്ന് പറയുന്നത് അത് ജുഡീഷ്യറി എന്ന് പറയുന്നത് ശരിയല്ല. കോർട്ട് കോംപ്ലക്സ് എന്ന് പറയുന്നത് ജനങ്ങളുടെയാണ്. It is A people's ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ഓൾമോസ്റ്റ് ലാസ്റ്റ് റിസോർട്ട് എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ലിബർട്ടീസിനായാലും അവരുടെ ഈവൻ ഡേ ടു ഡേ എക്സിസ്റ്റൻസിന് പോലും ആയാൽ പോലും അവരുടെ വോയിസ് കേൾക്കാൻ, ഏറ്റവും ഡയറക്റ്റ്ലി അവർക്ക് വോയിസ് കേൾപ്പിക്കാൻ പറ്റുന്നത് ജുഡീഷ്യറി വഴിയാണ്.
Principal District and Sessions Judge in charge P N Vinod അധ്യക്ഷനായി. N K Premachandran MP, M Mukesh MLA, mayor Prasanna Ernest, ജില്ലാ collector N Devidas, chief judicial magistrate K V Naina, bar association ജില്ലാ president Ochira N Anilkumar, secretary A K Manoj, bar association അംഗം P Sajeev Babu, public prosecutor in charge Sisin G Mundakkal, councillor G R Minimol എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കൊല്ലം.